ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി പുഡിങ്ങിന്റെ റെസിപ്പിയാണ്, ബട്ടർ Pudding ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റിൽ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന കിഡിലൻ ഐറ്റമാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ചൈന ഗ്രാസ് എടുത്തിട്ട് വെള്ളത്തിലൊന്ന് കുതിർക്കുക. ഏകദേശം പറഞ്ഞാലൊരു 15-20 ഗ്രാം അളവിലുണ്ടാവും കേട്ടോ. അപ്പം അതേ സാധാരണ പച്ചവെള്ളത്തിലാണ് ഒന്ന് കുതിർക്കാൻ വെക്കുന്നത്. നല്ലതുപോലെ ഒന്ന് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം മതി, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട. ആ ഒരു ചൈന ഗ്രാസ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതേ സ്പൂൺ വെച്ചൊന്ന് കുത്തി ഒന്ന് സെറ്റാക്കി കൊടുക്കുക. കാരണം നമുക്ക് എത്രത്തോളം വെള്ളം വേണമെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് സെറ്റാവാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഉരുക്കിയെടുക്കുകയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിന്റെ ഇതിനകത്ത് നമ്മളെല്ലാം കൂടെ, അതായത് ചൈന ഗ്രാസ് കുതിർന്ന് കഴിയുമ്പം ബാക്കിയെല്ലാം കൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതിനി അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് കസ്റ്റാർഡ് പൗഡർ വേണം. കുറച്ച് കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലിൽ ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ആ ഒരു ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ എങ്കിലേ നമുക്ക് ആ ഒരു ടേസ്റ്റും കാര്യങ്ങളും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പാലിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ പാലിനകത്ത് 1 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് 500 ml അളവിൽ നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ പുഡിങ്ങിൻ്റെ ആ ഒരു ബാറ്ററും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് വേണം കേട്ടോ നമ്മളിതൊന്ന് എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതേ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഈ പാലിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ പാലുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ കസ്റ്റാർഡ് പാലും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കണം. ഞാൻ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ മിൽക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചൈന ഗ്രാസ് ഉണ്ടല്ലോ, നമ്മൾ കുതുക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുക. ഒരു 10-20 മിനിറ്റ് കുതിർക്കാൻ വെച്ചാൽ മതി കേട്ടോ. ബാക്കി നമ്മൾ പിന്നെ ഒന്ന് ബോയിൽ ചെയ്യുന്ന സമയത്ത് അത് നന്നായിട്ട് കുതിർന്ന് വരും. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് ബട്ടറാണ്. ഒരു 100 ഗ്രാം അളവിൽ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ വേണ്ടത്. സാൾട്ടഡ് ആകുമ്പം നമുക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അൺസാൾട്ടഡ് ബട്ടർ തന്നെ വാങ്ങിക്കുക. എന്നിട്ട് അത് നമ്മളൊരു 100 ഗ്രാം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മളൊരു നമ്മൾ ഒരു കപ്പിൻ്റെ അളവിൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുക. സോറി, കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇതിനകത്തോട്ട് ഒരു 5-8 ബിസ്ക്കറ്റ് ചേർക്കുന്നുണ്ട്. Digestive Biscuit ആണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഞാൻ മേരി ബിസ്ക്കറ്റിനൊന്നും ഈ ഒരു ടേസ്റ്റ് അല്ല. പിന്നെ ഇതിന് ഗുഡ് ഡേയുടെ ഒക്കെ ടേസ്റ്റ്, ആ ഒരു ടേസ്റ്റും ഈ ഒരു ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റും ഏകദേശം സെയിം ആണ്. അപ്പോൾ ഗുഡ് ഡേ എടുത്താലും കുഴപ്പമില്ല, ഡൈജസ്റ്റീവ് എടുത്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുക. ഡയറക്റ്റ് നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വേറെ മധുരങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ ചേർക്കുന്ന സമയത്ത് നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കുക. ചിലർക്ക് കൂടുതൽ മധുരം വേണ്ടി വരും, ചിലർക്ക് കുറവ് മധുരം മതി. പക്ഷേ പുഡിങ്ങിനൊക്കെ എപ്പോഴും ഒന്ന് അധികം മധുരം നിൽക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം നമ്മൾ റെഡിയാക്കുന്ന സമയത്ത് ഒരിത്തിരി അധികം മുമ്പിൽ നിൽക്കുന്ന രീതിയിൽ ഉണ്ടാക്കുക. കാരണം നമ്മൾ ഇത് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് തണുത്ത് കഴിഞ്ഞാൽ ആ ഒരു കറക്റ്റ് മധുരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് കൂടുതൽ മധുരം നമുക്ക് ഫീൽ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് തണുത്ത് കഴിയുമ്പോൾ ആ ഒരു കറക്റ്റ് മധുരം കിട്ടുള്ളൂ. ഇപ്പം നമ്മളെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. കാരണം ഇതൊന്നും കട്ടയൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടണമല്ലോ. അപ്പോൾ അത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ, ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കാം കേട്ടോ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇതൊക്കെ Pudding ട്രേ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്തോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഓൾറെഡി ഒഴിച്ചതാണ്, എന്താ പറയുക, മറന്നുപോയിട്ടോ ക്യാമറ ഓൺ ആക്കാനായിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാനൊരു ബൗളിലും കൂടെ ആക്കി ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാനൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്, അത് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ വാൾനട്ടോ കാര്യങ്ങളോ ഒക്കെ വെച്ച് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ നമ്മുടെ ആ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ ഡൈജസ്റ്റീവ്, നമ്മളിതിന് യൂസ് ചെയ്ത ബിസ്ക്കറ്റ് തന്നെ ജസ്റ്റ് ഒന്ന് കൈവച്ച് പൊടിച്ചെടുക്കുക. അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താലും മതി. കൈവച്ച് തന്നെ പൊടിച്ചെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു വരും. അതൊരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ സൈഡിൽ മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഫുള്ള് സൈഡിലായിട്ട് ചുറ്റും ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ രണ്ടിനും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നട്ട്സ് വെച്ചിട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബിസ്ക്കറ്റ് വെറുതെ നമ്മൾ റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ മുകളിലൊക്കെ ആക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എങ്ങനെയാണോ നമുക്ക് ഇഷ്ടം അതുപോലെ ചെയ്ത് കൊടുക്കാം. ഡെക്കറേഷനൊക്കെ നമ്മുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. എന്താണേലും അടിപൊളി ഐറ്റാണ്. എന്താണേലും മസ്റ്റ് ട്രൈ ആണ്. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നമുക്ക് തന്നെയാണെങ്കിലും ഉണ്ടാക്കി കഴിക്കാനും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണേലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ ഒരു ഫുള്ളായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് പിസ്ത ഉണ്ടല്ലോ, പിസ്തയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതും കൂടെ വെച്ചിട്ടാണ് ഞാനിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. Pudding റെസിപ്പീസൊക്കെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടമുള്ള റെസിപ്പി തന്നെയാണ്. നമ്മൾ ഈ ഒരു ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നതാണ് കേട്ടോ. ഒരുപാട് Pudding ഐറ്റംസ് ഉണ്ട്, പല രീതിയിലും ചെയ്യുന്നുണ്ട്. ചൈന ഗ്രാസ് ഇല്ലാതെയും വെച്ചിട്ടും ഒക്കെ ചെയ്യുന്ന റെസിപ്പീസ് ഉണ്ട്. പക്ഷേ ഈ ഒരു റെസിപ്പി എന്ന് പറയുമ്പം ബട്ടർ കൂടുതൽ ചേർക്കുന്നതുകൊണ്ട് തന്നെ ബട്ടറിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുകയില്ല. എന്നാൽ നമുക്ക് ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റ് കിട്ടുമോ എന്ന് ചോദിച്ചാൽ അതും ഇല്ല. എല്ലാം കൂടെ ബാലൻസ് ചെയ്യുന്ന രീതിയിൽ ഒരു കിഡു ടേസ്റ്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണേലും കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, ലൈക്കും കമൻറ്റും ഒക്കെ കുറവാണല്ലോ, ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. പിന്നെ അതുമല്ല, നമുക്ക് ഓരോ വീഡിയോസ് ചെയ്ത് നമുക്ക് ഓരോ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ ആ ഒരു വീഡിയോ എത്രത്തോളം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, അത് ആൾക്കാർക്ക് എത്രത്തോളം അവരെടുക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ പുഡിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റായി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ മുകളിൽ പിസ്തയും കൂടെ വെച്ച് കൊടുക്കാം. ഞാനിപ്പം ആ ഒരു പിസ്തയും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്കും ആ ഒരു കളർ കോമ്പിനേഷൻ കൊണ്ടാണ് കേട്ടോ ഞാനൊരു ഗ്രീൻ, നമ്മൾ ആ ഒരു കളറും കൂടെ വരുമ്പോഴത്തേക്കും ഓഫ് വൈറ്റും ഗ്രീനും ആ ഒരു കളർ കോമ്പിനേഷൻ കൊണ്ടാണ് ഞാനൊരു പിസ്ത വെച്ച് കൊടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ വാൾനട്ട് മാത്രം പൊടിച്ചിട്ടിട്ട് ജസ്റ്റ് ചുമ്മാ ഒന്ന് ഗാർണിഷ് ചെയ്തെടുത്താലും മതി. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ ഇതേ ഫൈനലായിട്ട് അതും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഒരു ബൗളിലും കൂടെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് ഇഷ്ടമുള്ള പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ എടുക്കാം, അതേതായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇത് നമ്മുടെ Pudding ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരിക്കലെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ ഒരു 2 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രം കഴിക്കാം. ഓവർനൈറ്റ് വെച്ചിരുന്നാലും അടിപൊളി ടേസ്റ്റാണ്. എത്രത്തോളം നമ്മൾ തണുക്കുന്നോ അത്രയും ടേസ്റ്റാണ് പുഡിങ്ങിന്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്നും ക്ലിം റാപ്പ് ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിലോട്ട് മാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you, thanks for watching.